അഞ്ചാം ക്ലാസ്സിലെ ഗണിതം മാത്സ് പാഠപുസ്തകത്തിലെ ചതുരക്കണക്കുകൾ എന്ന് പറയുന്ന പാഠഭാഗം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. അതിൻ്റെ ആൻസേഴ്സൊക്കെ ഡിസ്കസ് ചെയ്ത് വിവരിച്ച വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇനി അതിൻ്റെ പഠന പ്രവർത്തനങ്ങൾ, പാഠഭാഗത്തെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ നമ്മൾ ആ ചാപ്റ്റർ, ആ ഒരു പാഠഭാഗം മുഴുവനായി. ചുവടെയുള്ള രൂപങ്ങളുടെ എല്ലാം പരപ്പളവും ചുറ്റളവും കാണാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ഈ ഒരു ചിത്രത്തിൻ്റെ വശങ്ങളുടെ നീളമൊക്കെ തന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് 3 ചതുരങ്ങളാക്കി മാറ്റണം അല്ലേ. 5 സെൻറ്റിമീറ്റർ 3 സെൻറ്റിമീറ്റർ ആയിട്ട് നമ്മളവിടെ ജോയിൻ ചെയ്യിപ്പിച്ചു അല്ലേ. അപ്പോൾ നമുക്ക് 3 ചതുരങ്ങൾ കിട്ടി അല്ലേ. ഓരോ ഭാഗത്തിൻ്റെ നീളങ്ങളും വീതിയും ഒക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പരപ്പളവും ചുറ്റളവും കാണാൻ ഈസി അല്ലേ അല്ലേ. ഒരു ചതുരത്തിൻ്റെ വശവും നീളവും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പരപ്പളവും ചുറ്റളവും കാണുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ ഈ ഒരു പാഠഭാഗത്തിലൂടെ പഠിച്ചതാണ്. ഇവിടെ ഒന്നാമത്തെ ചതുരം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ വീതി എത്രയാണ്? 1 സെൻറ്റിമീറ്ററാണ് അല്ലേ. നീളം എത്രയാണ്? 6 സെൻറ്റിമീറ്ററാണ് അല്ലേ. രണ്ടാമത്തതും അതേപോലെ തന്നെ 5 സെൻറ്റിമീറ്റർ നീളവും 2 സെൻറ്റിമീറ്റർ വീതിയും. അപ്പോൾ ഓരോ ചതുരത്തിൻ്റെയും ചതുരം 1 എങ്ങനെ കാണാം? നീളം 6 സെൻറ്റിമീറ്റർ, വീതി 1 സെൻറ്റിമീറ്റർ. അപ്പോൾ പരപ്പളവ് എങ്ങനെ കാണും? നീളം ഇൻറ്റു വീതിയാണ് അല്ലേ. 6 ഗുണിക്കണം 1 6 ചതുരശ്ര സെൻറ്റിമീറ്ററാണ്. അതുപോലെ തന്നെ ചതുരം 2 എടുത്ത് നോക്കിയാൽ നീളം 5 സെൻറ്റിമീറ്റർ, വീതി 2 സെൻറ്റിമീറ്റർ, 5 × 2 10 ചതുരശ്ര സെൻറ്റിമീറ്റർ. അതുപോലെ മൂന്നാമത്തതും 4 സെൻറ്റിമീറ്ററും 1 സെൻറ്റിമീറ്റർ വീതിയും. അപ്പോൾ എത്രയാണ് നമ്മളവിടെ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത ചിത്രം എടുത്തു നോക്കിയാൽ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ചിത്രത്തെ ചതുരങ്ങളാക്കി മാറ്റണം അല്ലേ. നീളവും വീതിയും ഒക്കെ അവിടെ തന്നിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തെ നമ്മൾ 3 ചതുരങ്ങളാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് ജോയിൻ ചെയ്തിട്ട് അല്ലേ. ഓരോ ഭാഗത്തിൻ്റെയും നീളവും വീതിയും നമ്മളവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പരപ്പളവും ചുറ്റളവും കാണാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. മൊത്തത്തിലുള്ള ചുറ്റളവ് എത്രയാണ്? നമുക്ക് എല്ലാത്തിൻ്റെയും കൂടെ ചുറ്റളവ് എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാത്തിൻ്റെ വീതിയും നീളവും ഒക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഈസി ആയിട്ട് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഒന്നാമത്തെ ചിത്രത്തിൻ്റെ ചുറ്റളവ് എങ്ങനെയാണ് കാണാം? നീളം 4 സെൻറ്റിമീറ്റർ, വീതി 2 സെൻറ്റിമീറ്റർ. അപ്പോൾ പരപ്പളവ് 4 ഗുണിക്കണം 2 8 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. ചതുരം രണ്ടിൻ്റെത് നീളം 3 സെൻറ്റിമീറ്റർ ആണ്, വീതി 1 സെൻറ്റിമീറ്റർ ആണ്. പരപ്പളവ് 3 ഗുണിക്കണം 1 3 ചതുരശ്ര സെൻറ്റിമീറ്റർ. ഇതിൻ്റെ മൊത്തത്തിലുള്ള ചുറ്റളവ് എല്ലാം കൂടെ കൂട്ടിയാൽ എത്രയാണ് കിട്ടുക? 20 സെൻറ്റിമീറ്റർ ആണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഈ ഒരു ചിത്രത്തിൻ്റെ ചുറ്റളവും പരപ്പളവും കാണാൻ അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തു? ഇതിനെ ജോയിൻ ചെയ്ത് ഇതിനെ 2 ചതുരങ്ങളാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ടോട്ടൽ ചുറ്റളവ് അല്ലെ, മൊത്തം ചുറ്റളവ് എന്ന് പറയുന്നത് 20 സെൻറ്റിമീറ്റർ ആണ് അല്ലേ. ഇനി ഓരോ ചതുരത്തിൻ്റെയും എന്ത് കാണണം? പരപ്പളവ് കാണണം. എന്നിട്ട് അതെല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? പരപ്പളവ് കിട്ടും, ചുറ്റളവ് കിട്ടും അല്ലേ. ഇവിടെ നമ്മൾ ഓരോ ഭാഗത്തിൻ്റെയും നീളവും വീതിയും ഒക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ. നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക?
പാഠഭാഗത്തിൽ അങ്ങനെ അടയാളപ്പെടുത്തുക. ഇനി അതിൽ ചതുരം 1 അല്ലേ, നീളം 5 സെൻറ്റിമീറ്റർ ആണ്, വീതി 1 സെൻറ്റിമീറ്റർ ആണ്, പരപ്പളവ് 5 ഗുണിക്കണം 1 5 ചതുരശ്ര സെൻറ്റിമീറ്റർ. അതുപോലെ തന്നെ ചതുരം 2-ൻ്റെതും നീളം 4 സെൻറ്റിമീറ്റർ, വീതി 1 സെൻറ്റിമീറ്റർ, പരപ്പളവ് 4 ഗുണിക്കണം 1 4 ചതുരശ്ര സെൻറ്റിമീറ്റർ. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ ആകെ പരപ്പളവ് കിട്ടും അല്ലെ. 5 കൂട്ടണം 4 9 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. ഇനി അടുത്ത ചോദ്യം അതുപോലെ തന്നെ നീളവും വീതിയും ഒക്കെ തന്നിട്ടുണ്ട്. നമ്മൾ ജോയിൻ ചെയ്തു, അതിനെ 3 ചതുരങ്ങളാക്കി മാറ്റിയിട്ടുണ്ട് അല്ലേ. ഇനി ഓരോ ചതുരത്തിൻ്റെയും ചുറ്റളവും പരപ്പളവും നമുക്ക് കാണണം അല്ലേ, പരപ്പളവ് കാണണം. എന്നിട്ട് എന്ത് ചെയ്യണം? അത് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചുറ്റളവ് കിട്ടും അല്ലേ. ഇവിടെ നീളം 5 സെൻറ്റിമീറ്റർ അല്ലേ, ഓരോ ഭാഗങ്ങളും ശ്രദ്ധിച്ചില്ലേ നിങ്ങൾ, നീളവും വീതിയൊക്കെ അവിടെ തന്നിട്ടുണ്ട്. ഇനി ഓരോ ചതുരത്തിൻ്റെയും ചതുരം 1 അല്ലേ, നീളം 4 സെൻറ്റിമീറ്റർ ആണ്, വീതി 1 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ പരപ്പളവ് 4 ഗുണിക്കണം 1 4 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. അതിൽ തന്നെ ചതുരം 2 നീളം 3 സെൻറ്റിമീറ്റർ ആണ്, വീതി 1 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ പരപ്പളവ് 3 ഗുണിക്കണം 1 3 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. ചുറ്റളവ് എങ്ങനെ കാണാം അല്ലേ? ഇതെല്ലാം കൂടെ എല്ലാ വശങ്ങളും നീളം കൂടി എല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ചുറ്റളവ് കിട്ടും അല്ലേ. 34 സെൻറ്റിമീറ്റർ ആണ് ചുറ്റളവ് അല്ലേ. നമ്മളിവിടെ 2 ചതുരത്തിൻ്റെ എന്ത് കണ്ടു? പരപ്പളവ് കണ്ടു. ഇനി നമുക്ക് ഒരു ചതുരത്തിൻ്റെയും കൂടി കാണണം അല്ലേ. അപ്പോൾ ചതുരം 3, മൂന്നാമത്തെ ചതുരത്തിൻ്റെ നീളവും വീതിയും ആദ്യം കണ്ടെത്തണം അല്ലേ. എത്രയാണ്? മൂന്നാമത്തെ നീളം 4 സെൻറ്റിമീറ്റർ, വീതി 1 സെൻറ്റിമീറ്റർ. അപ്പോൾ പരപ്പളവ് 4 ഗുണിക്കണം 1 4 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. അതുപോലെ നാലാമത്തെ ചതുരത്തിൻ്റെ നീളം 5 സെൻറ്റിമീറ്റർ ആണ്, വീതി 1 സെൻറ്റിമീറ്റർ ആണ്. പരപ്പളവ് 5 ഗുണിക്കണം 1 5 ചതുരശ്ര സെൻറ്റിമീറ്റർ. ഇതെല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 16 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ് ആകെ പരപ്പളവ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ചിത്രത്തിൻ്റെ കണ്ടില്ലേ നിങ്ങൾ, ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം? ചതുരങ്ങളാക്കി മാറ്റണം. 3 ചതുരങ്ങളാക്കി നമ്മൾ ജോയിൻ ചെയ്ത് മാറ്റിയിട്ടുണ്ട് അല്ലെ. നീളങ്ങളും എന്താണ് വീതിയൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ. 1 2 3, ആ 3 ചതുരങ്ങൾ ശ്രദ്ധിച്ചില്ലേ നിങ്ങൾ? അപ്പോൾ ചതുരം ഒന്നിൻ്റെ എന്ത് കാണണം? നമുക്ക് പരപ്പളവ് കാണണം അല്ലേ. ചതുരം ഒന്നിൻ്റെ പരപ്പളവ് എങ്ങനെ കാണും നമ്മൾ? അപ്പോൾ നീളം എത്രയാണ് ചതുരം ഒന്നിൻ്റെ? നീളം 2 സെൻറ്റിമീറ്റർ ആണ്, വീതി 2 സെൻറ്റിമീറ്റർ ആണ്. പരപ്പളവ് എന്ന് പറയുന്നത് നീളം ഇൻറ്റു വീതിയാണ്. അപ്പോൾ 2 ഗുണിക്കണം 2 4 ചതുരശ്ര സെൻറ്റിമീറ്റർ. അതിൽ രണ്ടാമത്തെ ചതുരത്തിൻ്റെ നീളം 6 സെൻറ്റിമീറ്ററും വീതി 2 സെൻറ്റിമീറ്ററുമാണ്. അപ്പോൾ പരപ്പളവ് എത്രയാണ്? 6 ഗുണിക്കണം 2 12 ചതുരശ്ര സെൻറ്റിമീറ്ററാണ്. മൊത്തം ചുറ്റളവ് നമുക്ക് കാണാം. എല്ലാതും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 24 സെൻറ്റിമീറ്റർ നമുക്ക് കിട്ടും അല്ലേ. ഇനി അടുത്തത് എന്താണ്? ചതുരം 3 നീളം 2 സെൻറ്റിമീറ്റർ ആണ്, വീതി 2 സെൻറ്റിമീറ്റർ ആണ്. പരപ്പളവ് എന്ന് പറയുന്നത് 2 ഗുണിക്കണം 2 4 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ആകെ പരപ്പളവ് എന്ന് പറയുന്നത് ഈ 3 ചതുരങ്ങളുടെയും എന്ത് പരപ്പളവ് കൂട്ടിയാൽ 20 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ് അല്ലേ. ഇത്രയുമാണ് നമ്മൾ പാഠഭാഗത്തെ എല്ലാ കണക്കുകളും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.